ദൈവത്തിന് മഹത്വം. കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നൂറ് bible quiz ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഒന്ന്, യേശു ജനിച്ചത് എവിടെ? ഉത്തരം ബത്ലഹേം. രണ്ട്, യേശുവിൻ്റെ പിതാവിൻ്റെ പേര്? ഉത്തരം ജോസഫ്. മൂന്ന്, യേശുവിൻ്റെ മാതാവിൻ്റെ പേര്? ഉത്തരം മറിയ. നാല്, യോഹന്നാൻ സ്നാപകൻ്റെ പിതാവിൻ്റെ പേര്? ഉത്തരം സഖരിയാവ്. അഞ്ച്, യോഹന്നാൻ സ്നാപകൻ്റെ മാതാവിൻ്റെ പേര്? ഉത്തരം എലിസബത്ത്. ആറ്, ശമുവേലിൻ്റെ മാതാവിൻ്റെ പേര്? ഉത്തരം ഹന്ന. ഏഴ്, അബ്രഹാമിൻ്റെയും സാറയുടെയും മകൻ്റെ പേര്? ഉത്തരം ഇസഹാക്ക്. എട്ട്, യേശുവിന് എത്ര ശിഷ്യന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം പന്ത്രണ്ട്. ഒൻപത്, യോഹന്നാൻ സ്നാപകനെ വധിച്ചത് ആര്? ഉത്തരം ഹെരോദാവ്. പത്ത്, യേശു ജനിച്ചപ്പോൾ യഹൂദയിലെ രാജാവ് ആരായിരുന്നു? ഉത്തരം ഹെരോദാവ്. പതിനൊന്ന്, മോശയ്ക്ക് ദൈവം നൽകിയ കൽപ്പനകൾ എത്ര? ഉത്തരം പത്ത്. പന്ത്രണ്ട്, ബൈബിളിലെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേര്? ഉത്തരം ഉൽപ്പത്തി. പതിമൂന്ന്, ആദിമ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം ആദാമും ഹൗവയും. പതിനാല്, എല്ലാം സൃഷ്ടിച്ചതിന് ശേഷം ദൈവം സ്വസ്ഥമായിരുന്നത് എത്രാം ദിവസം? ഉത്തരം ഏഴ്. പതിനഞ്ച്, പെട്ടകം നിർമ്മിച്ചത് ആര്? ഉത്തരം നോഹ. പതിനാറ്, നോഹ പെട്ടകം നിർമ്മിക്കാൻ ഉപയോഗിച്ച മരം? ഉത്തരം ഗോഫർ മരം. പതിനേഴ്, നോഹയുടെ പെട്ടകം ഉറച്ച പർവ്വതം? ഉത്തരം അരരാത്ത് പർവ്വതം. പതിനെട്ട്, നോഹ പെട്ടകത്തിൽ നിന്ന് ആദ്യമായി പുറത്തുവിട്ട പക്ഷി? ഉത്തരം മലങ്കാക്ക. പത്തൊൻപത്, നോഹ അവസാനമായി പെട്ടകത്തിൽ നിന്ന് പുറത്തുവിട്ട പക്ഷി? ഉത്തരം പ്രാവ്. ഇരുപത്, നോഹയ്ക്ക് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം മൂന്ന്, ഷേം, ഹാം, യാഫെത്ത്. ഇരുപത്തിയൊന്ന്, ഇസഹാക്കിൻ്റെ മൂത്ത പുത്രൻ്റെ പേര്? ഉത്തരം ഏശാവ്. ഇരുപത്തിരണ്ട്, ഇസഹാക്കിൻ്റെ ഇളയ പുത്രൻ്റെ പേര്? ഉത്തരം യാക്കോബ്. ഇരുപത്തിമൂന്ന്, യാക്കോബിന് എത്ര മക്കളുണ്ടായിരുന്നു? ഉത്തരം പതിമൂന്ന്. ഇരുപത്തിനാല്, യാക്കോബിൻ്റെ ആൺമക്കൾ എത്ര? ഉത്തരം പന്ത്രണ്ട്.
ഇരുപത്തിയഞ്ച്. യാക്കോബിന് എത്ര പെൺമക്കളുണ്ടായിരുന്നു? ഉത്തരം ഒന്ന്. പേര് ദീന. ഇരുപത്തി ആറ്. യാക്കോബിൻ്റെ അമ്മായിയപ്പൻ്റെ പേര്? ഉത്തരം ലാബാൻ. ഇരുപത്തിയേഴ്. യേശുവിനെ ഒറ്റിക്കൊടുത്ത ശിഷ്യൻ്റെ പേരെന്താണ്? ഉത്തരം യൂദാ ഇസ്കരിയോത്ത്. ഇരുപത്തിയെട്ട്. യേശുവിൻ്റെ പിതാവായ യോസഫിൻ്റെ ജോലി എന്താണ്? ഉത്തരം ആശാരി. ഇരുപത്തി ഒൻപത്. പുതിയ നിയമത്തിൽ പള്ളികൾക്ക് ധാരാളം കത്തുകൾ എഴുതിയത് ആരാണ്? ഉത്തരം പൗലോസ്. മുപ്പത്. പുതിയ നിയമത്തിലെ അവസാന പുസ്തകം ഏതാണ്? ഉത്തരം വെളിപ്പാട്. മുപ്പത്തി ഒന്ന്. ബൈബിളിലെ ആദ്യത്തെ പുസ്തകം ഏതാണ്? ഉൽപ്പത്തി. മുപ്പത്തിരണ്ട്. ബൈബിളിലെ ഏറ്റവും ദൈർഘ്യമേറിയ പുസ്തകം ഏതാണ്? ഉത്തരം സങ്കീർത്തനങ്ങൾ. മുപ്പത്തിമൂന്ന്. ബൈബിളിലെ ഏറ്റവും ചെറിയ പുസ്തകം ഏതാണ്? ഉത്തരം മൂന്ന് യോഹന്നാൻ. മുപ്പത്തിനാല്. ബൈബിളിൽ എത്ര പുസ്തകങ്ങളുണ്ട്? ഉത്തരം അറുപത്തിയാറ്. മുപ്പത്തിയഞ്ച്. പഴയ നിയമത്തിൽ എത്ര പുസ്തകങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തി ഒൻപത് പുസ്തകങ്ങൾ. മുപ്പത്തി ആറ്. പുതിയ നിയമത്തിൽ എത്ര പുസ്തകങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ. മുപ്പത്തിയേഴ്. ദൈവം ലോകം സൃഷ്ടിക്കാൻ എത്ര ദിവസമെടുത്തു? ഉത്തരം ആറ്. മുപ്പത്തി ഒൻപത്. ഏത് ദിവസമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്? ഉത്തരം ആറാം ദിവസം. നാൽപ്പത്. ആദ്യത്തെ മനുഷ്യൻ ആരായിരുന്നു? ഉത്തരം ആദം. നാൽപ്പത്തി ഒന്ന്. ആദ്യത്തെ സ്ത്രീ ആരായിരുന്നു? ഉത്തരം ഹവ്വ. നാൽപ്പത്തിരണ്ട്. ആദിമ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം ആദാം, ഹവ്വ. നാൽപ്പത്തിമൂന്ന്. ആദാം ഹവ്വ അവർ എവിടെയാണ് ആദ്യം താമസിച്ചിരുന്നത്? ഉത്തരം ഏദൻ തോട്ടം. നാൽപ്പത്തിനാല്. ബൈബിൾ പട്ടികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അവരുടെ മൂന്ന് ആൺമക്കളുടെ പേരെന്ത്? കയീൻ, ഹാബേൽ, ഷേത്ത്. നാൽപ്പത്തി ആറ്. ഒരു പെട്ടകം പണിയാൻ ദൈവം ആരോടാണ് കൽപ്പിച്ചത്? ഉത്തരം നോഹ. നാൽപ്പത്തിയേഴ്. നോഹ പെട്ടകത്തിലായിരുന്നപ്പോൾ എത്ര രാവും എത്ര പകലും മഴ പെയ്തു? ഉത്തരം നാൽപ്പത് രാവും നാൽപ്പത് പകലും. നാൽപ്പത്തിയെട്ട്. പെട്ടകത്തിൽ കയറിയത് എത്ര പേർ? ഉത്തരം എട്ട് പേർ.
നാൽപ്പത്തി ഒൻപത്. ഇനി ഒരിക്കലും ഭൂമിയെ ജലപ്രളയത്താൽ നശിപ്പിക്കില്ല എന്ന് പറഞ്ഞ് നോഹയ്ക്ക് ദൈവം നൽകിയ അടയാളം എന്തായിരുന്നു? ഉത്തരം ഒരു മഴവില്ല്. അൻപത്. സ്വർഗത്തിലെത്താൻ മനുഷ്യർ പണിത ഗോപുരം. ഉത്തരം ബാബേൽ ഗോപുരം. അൻപത്തി ഒന്ന്. ബാബേൽ ഗോപുരത്തിൻ്റെ പണി മുടങ്ങിയത് എങ്ങനെ? ഉത്തരം ദൈവം അവരുടെ ഭാഷ കലക്കി. അൻപത്തിമൂന്ന്. അബ്രഹാമിൻ്റെ സ്വദേശം. ഉത്തരം ഊര്. അൻപത്തിനാല്. അബ്രഹാമിൻ്റെ ഭാര്യയുടെ പേര്. ഉത്തരം സാറായി. അൻപത്തി അഞ്ച്. അബ്രഹാമിൻ്റെ ദാസി ആരായിരുന്നു? ഉത്തരം ഹാഗർ. അൻപത്തിയാറ്. അബ്രഹാമിൻ്റെ ആദ്യത്തെ മകൻ ആരായിരുന്നു? ഉത്തരം ഇസ്മായിൽ. അൻപത്തിയേഴ്. അബ്രഹാമിൻ്റെ പേര് ദൈവം എന്താക്കിയാണ് മാറ്റിയത്? ഉത്തരം അബ്രഹാം. അൻപത്തിയെട്ട്. സാറായിയുടെ പേര് ദൈവം എന്താക്കിയാണ് മാറ്റിയത്? ഉത്തരം സാറ. അൻപത്തി ഒൻപത്. അബ്രഹാമിൻ്റെ രണ്ടാമത്തെ മകൻ ആരായിരുന്നു? ഉത്തരം ഇസഹാക്ക്. അറുപത്. വാഗ്ദത്ത സന്തതി ആര്? ഉത്തരം ഇസഹാക്ക്. അറുപത്തിയൊന്ന്. ജഡസന്തതി ആര്? ഉത്തരം ഇഷ്മായേൽ. അറുപത്തിരണ്ട്. അബ്രഹാമിൻ്റെ കാര്യസ്ഥൻ. ഉത്തരം എലിയാസർ. അറുപത്തിമൂന്ന്. ഇസഹാക്കിൻ്റെ ഭാര്യയുടെ പേര്. ഉത്തരം റബേക്ക. അറുപത്തിനാല്. പായസത്തിനു വേണ്ടി ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞതാര്? ഉത്തരം ഏശാവ്. അറുപത്തിയഞ്ച്. യാക്കോബ് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച സ്ത്രീ. ഉത്തരം റാഹേൽ. അറുപത്തിയാറ്. ലാബാൻ യാക്കോബിനെ കബളിപ്പിച്ച് ആരെയാണ് വിവാഹം കഴിപ്പിച്ചത്? ഉത്തരം ലേയ. അറുപത്തിയേഴ്. യാക്കോബിന് റാഹേലിലുണ്ടായ ആദ്യത്തെ മകൻ. ഉത്തരം യോസേഫ്. അറുപത്തിയെട്ട്. യോസഫിന് എത്ര സഹോദരന്മാരുണ്ടായിരുന്നു? ഉത്തരം പന്ത്രണ്ട്. അറുപത്തി ഒൻപത്. യോസഫിനെ സഹോദരന്മാർ എത്ര വെള്ളിക്കാശിനാണ് വിറ്റത്? ഉത്തരം മുപ്പത്. എഴുപത്. യോസഫിനെ സഹോദരന്മാർ ആർക്കാണ് വിറ്റത്? ഉത്തരം മിസ്രയീമ്യ കച്ചവടക്കാർക്ക്. എഴുപത്തി ഒന്ന്. കറ്റകളുടെ സ്വപ്നം കണ്ടതാര്? ഉത്തരം യോസേഫ്. എഴുപത്തിരണ്ട്. മിസ്രയീമിലെ ചന്തയിൽ നിന്ന് യോസഫിനെ വാങ്ങിയതാര്? ഉത്തരം പോത്തിഫർ.
എഴുപത്തിമൂന്ന്. ഫറവോൻ കണ്ട സ്വപ്നം വ്യാഖ്യാനിച്ചത് ആരാണ്? ഉത്തരം ജോസഫ്. എഴുപത്തിനാല്. അടിമക്കച്ചവടക്കാർ ജോസഫിനെ എവിടേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം ഈജിപ്ത്. എഴുപത്തിയഞ്ച്. ആരാണ് ജോസഫിനെ ജയിലിലടപ്പിച്ചത്? ഉത്തരം പോത്തിഫർ. എഴുപത്തിയാറ്. യോസഫിനെ കുറിച്ച് കള്ളം പറഞ്ഞതാര്? ഉത്തരം പോത്തിഫറിൻ്റെ ഭാര്യ. എഴുപത്തിയേഴ്. ജോസഫിനൊപ്പം ജയിലിൽ വേറെ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? ഉത്തരം ഫറവോന്റെ പാനപാത്രവാഹകനും പ്രധാന അപ്പക്കാരനും.
എഴുപത്തിയെട്ട്. യോസഫിൻ്റെ ഭാര്യയുടെ പേര്? ഉത്തരം ആസ്നത്ത്. എഴുപത്തി ഒൻപത്. മോശയുടെ സഹോദരിയുടെ പേര്? ഉത്തരം മിരിയാം. എൺപത്. മോശയുടെ സഹോദരൻ്റെ പേര്? ഉത്തരം അഹരോൻ. എൺപത്തി ഒന്ന്. മോശ ഫറവോനെ നേരിട്ടപ്പോൾ അവൻ വടി നിലത്തെറിഞ്ഞപ്പോൾ അവൻ്റെ വടി എന്തായാണ് മാറിയത്? ഉത്തരം പാമ്പ്. എൺപത്തിരണ്ട്. ദൈവം എത്ര ബാധകളാണ് മിസ്രയീമിൽ അയച്ചത്? ഉത്തരം പത്ത് ബാധകൾ. എൺപത്തിമൂന്ന്. ഒന്നാമത്തെ ബാധയുടെ പേര്? ഉത്തരം വെള്ളം രക്തമായി. എൺപത്തിനാല്. പത്താമത്തെ ബാധയുടെ പേര്? ഉത്തരം കടിഞ്ഞൂൽ സംഹാരകം. എൺപത്തി അഞ്ച്. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ചിറ പോലെ നിന്ന കടലേത്? ഉത്തരം ചെങ്കടൽ. എൺപത്തിയാറ്. മരുഭൂമിയിൽ ദൈവം ഇസ്രായേൽ മക്കൾക്ക് നൽകിയ ആഹാരമെന്ത്? മന്നയും കാടപ്പക്ഷിയും. എൺപത്തിയേഴ്. എഴുപത് ഈന്തപ്പനയും പന്ത്രണ്ട് നീരുറവകളും ഉണ്ടായിരുന്നത് എവിടെ? ഉത്തരം എലീമിൽ. എൺപത്തിയെട്ട്. കനാൻ ദേശം ഒറ്റുനോക്കുവാൻ മോശ അയച്ചത് എത്ര പേരെ? ഉത്തരം പന്ത്രണ്ട് പേരെ. എൺപത്തി ഒൻപത്. കനാൻ ദേശം ഒറ്റുനോക്കി നല്ല അഭിപ്രായം പറഞ്ഞത് ആരെല്ലാം? ഉത്തരം യോശുവയും കാലേബും. തൊണ്ണൂറ്. മോശയ്ക്ക് ശേഷം ഇസ്രായേൽ മക്കളെ നയിച്ചത് ആര്? ഉത്തരം യോശുവ. തൊണ്ണൂറ്റി ഒന്ന്. ദൈവം മോശയ്ക്ക് പത്ത് കൽപ്പനകൾ നൽകിയത് എവിടെ വെച്ചാണ്? ഉത്തരം സീനായ് പർവ്വതം. തൊണ്ണൂറ്റി രണ്ട്. ഇസ്രായേൽ മക്കളെ നയിച്ച വനിതാ ന്യായാധിപതി ആരായിരുന്നു? ഉത്തരം ദെബോറ. തൊണ്ണൂറ്റി മൂന്ന്. മിദ്യാനെതിരെ യുദ്ധത്തിനായി മുന്നൂറ് പേരെ തിരഞ്ഞെടുത്ത ന്യായാധിപതി? ഉത്തരം ഗിദെയോൻ. തൊണ്ണൂറ്റിനാല്. ഒരു കഴുതയുടെ താടിയെല്ല് ഉപയോഗിച്ച് ആയിരം പേരെ കൊന്നത് ആര്? ഉത്തരം ശിംശോൻ. തൊണ്ണൂറ്റിയഞ്ച്. ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവ് ആരായിരുന്നു? ഉത്തരം ശൗൽ. തൊണ്ണൂറ്റിയാറ്. ശൗലിനെ ആരാണ് രാജാവായി അഭിഷേകം ചെയ്തത്? ഉത്തരം ശമുവേൽ പ്രവാചകൻ.
തൊണ്ണൂറ്റിയേഴ്. ഇസ്രായേലിലെ രണ്ടാമത്തെ രാജാവ് ആരായിരുന്നു? ഉത്തരം ദാവീദ്. തൊണ്ണൂറ്റിയെട്ട്. ദാവീദിൻ്റെ മകൻ്റെ പേര്? ഉത്തരം ശലോമോൻ. തൊണ്ണൂറ്റി ഒൻപത്. മല്ലനായ ഗോലിയാത്തിനെ കൊന്നതാര്? ഉത്തരം ദാവീദ്. നൂറാമത്തെ ചോദ്യം, ഗോലിയാത്തിനെ കൊല്ലാൻ ദാവീദ് എന്താണ് ഉപയോഗിച്ചത്? ഉത്തരം കവണയും തോട്ടിൽ നിന്നെടുത്ത മിനുസമുള്ള അഞ്ച് കല്ലും. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.